ആ ഗീതേ,
എന്താ ചേട്ടാ?
നിൻ്റെ അപ്പുറം അയലോക്കത്ത് ഭയങ്കര ബഹളം നടക്കുകയാണല്ലോ. എന്നാ കാരണം നിനക്കറിയോ?
എൻ്റെ അപ്പുറം എൻ്റെ അപ്പുറം ഒരു ബഹളവും ഇല്ല.
ഉണ്ട്. അവർ ഞാൻ കയറി വരുമ്പോൾ അതിലേക്ക് ഇതിലേക്ക് കയറി വരുമ്പോൾ ആ വീട്ടിൽ ഭയങ്കര ബഹളം നടക്കുക. എന്നാന്നൊരു പിടിയില്ല.
ഞാൻ കേട്ടൊന്നുമില്ല, എനിക്കിട്ടറിയത്തുമില്ല.
കേട്ടോ കേട്ടോ, കൂണ് കേട്ടോ അവിടുന്ന്.
ആണോ?
ആ, ഇതെന്നാ കാണിക്കണേ?
എന്തേലും ബഹളം കേട്ടാലേ അത് നമ്മുടെ വീട്ടിലല്ല, അയലോക്കത്ത്.
ആ ആ ആ
ഇതാ ഇങ്ങനെ കൈയിട്ട് കൂട്ടി വരയ്ക്കും ഞങ്ങൾ, നഖം കൂട്ടി വരയ്ക്കും.
ആ ആ അപ്പോൾ അതുകൊണ്ട് എന്നാ പറ്റി?
അലമ്പ് കൂടും, കേട്ടിരിക്കാനൊരു രസം.
അയ്യ്, ആ അത് കൊള്ളാം, കൊള്ളാം, നീ കൊള്ളാലോ.
ആ ആ പിന്നല്ലാണ്ട് നമ്മുടെ വീട്ടിൽ അലമ്പ് കൂടിയാൽ നമുക്കത് വിഷമമല്ലേ?
ആ ആ
അയലോക്കത്ത് അലമ്പ് കൂടിയാൽ നമുക്ക് കേൾക്കാനൊരു രസമല്ലേ?
ആ അതതെ.
ആ അത് അതിനെ ഇങ്ങനെ നഖം കൂട്ടി വരയ്ക്കും ഇങ്ങനെ ഇങ്ങനെ ഞങ്ങൾ.
ഓ ഹോ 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 അത് കൊള്ളാം.
ആ പക്ഷേ എന്താ ചേട്ടാ അലമ്പുണ്ടായത് അറിയാവോ വല്ല വിവരവും?
ആർക്കെനിക്കോ?
ആ
അതെന്തോ അവർ തമ്മിൽ ഞാൻ വരുമ്പോൾ ഞാനതിലെ പതുങ്ങി ഇങ്ങ് വരുമായിരുന്നു.
ആ പതുങ്ങി നിന്നോ?
പതുങ്ങി നിന്നു.
ആ എന്ത് കേട്ടെ?
നിന്നപ്പോൾ നീനെ ഞാൻ ശരിയാക്കുന്നൊക്കെ പറയുന്നുണ്ട് അയാൾ.
ആണോ?
ആ, ഇല്ലില്ല, ശരിയാക്കിയിട്ടൊന്നുമില്ല.
ശരിയാക്കുവോ? ഇല്ലല്ലേ?
ഇല്ല, ഇല്ലായിരിക്കും.
അല്ല, എന്നാലും അതെന്തായിരിക്കും കഥ?
എന്താന്നൊരു പിടിക്കില്ല. പണിക്കൂലി കൊണ്ടുപോയിട്ട് എന്തോ അവൾ എൻ്റെ സാരി മേടിച്ചെന്നോ എന്തൊക്കെയാണ് പറയണത് കേട്ടെ.
ഓ അതാണോ?
ആ,
അതൊന്നും കേൾക്കാൻ വലിയ ഇൻട്രസ്റ്റ് ഉള്ള കഥയാണ്.
അയാളോ മേടിച്ച് കൊടുക്കില്ല, പിന്നെ അവരെങ്കിലും മേടിക്കണ്ടേ.
അത് വലിയ രസമുള്ള കഥയൊന്നുമല്ല.
ആ, എന്നാലും അല്ല, മുള്ളുകളി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഞാനിപ്പോൾ എന്താ പറയണ്ടേ?
വേറെന്തെങ്കിലും അതിൻ്റെ ഉള്ളുകളി വല്ലതും ഉണ്ടോ?
ഞാൻ കുറേ നേരം അവിടെ നിന്ന് നോക്കി, നിന്ന് നോക്കിയിട്ട് ഒരു രക്ഷയില്ല.
ആ
എന്നിട്ട് ഞാൻ പയ്യെ ഇങ്ങനെ നടന്നപ്പോൾ നിനക്കിതെല്ലാം അറിയാവുന്ന ഒരാളാണ്.
ഏട്ടനെ കൊണ്ട് എന്തിനു കൊള്ളാം?
ആ
എന്തേലും അലമ്പുണ്ടായെന്നൊക്കെ കേൾക്കുമ്പോൾ അതിനെന്തേലും ഒരു കഥയൊക്കെ മെനഞ്ഞുണ്ടാക്കണം.
ആ ഇതെന്നാ നിൻ്റെ തലയിൽ ഫിറ്റ് ചെയ്തേക്കണേ?
ഇതാ എങ്ങനെയുണ്ട്?
ആ
കൊള്ളാവോ?
കൊള്ളാവോ. ഇതെന്നാ ഇത്?
കണ്ടോ?
ഏ, മുളകോ?
ആ അതൊരു വെറൈറ്റി. ഇപ്പോൾ എന്തെല്ലാം തലേ വളച്ച് പൂ സീരിയലിലൊക്കെ കാണുന്നില്ലേ, പെണ്ണുങ്ങൾക്ക് തലയിലിങ്ങനെ എന്തെല്ലാം സൈസ് പൂക്കളാ വെക്കുന്നത്.
ആ ആ ആ ആ ആ ഇതിപ്പോൾ ഞാൻ ഈ ലോകത്തിലെങ്ങും കണ്ടിട്ടില്ല, ഇത് ആദ്യമായിട്ട് കാണും കേട്ടോ.
അപ്പം ഇത് ഒരു വെറൈറ്റി ആവട്ടെ എന്ന് ഞാൻ. കാണാൻ എങ്ങനെയുണ്ട്?
കാണാൻ ആ മുളകിന് നല്ല നീളമൊക്കെ ഉണ്ട്, അതുകൊണ്ട് കൊള്ളാം.
ആ അപ്പം നാളെ മുതൽ ഇത് കണ്ടിട്ട് എല്ലാവരും ഉണ്ടല്ലോ മുളക് കൊണ്ടൊരു പൂ പോലാക്കിയിട്ടൊക്കെ തലയിൽ വെക്കും.
ആ ആ
ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും ഒന്ന് കാണിച്ചാൽ അത് പിന്നെ അങ്ങ് ട്രെൻഡിങ് ആവും,
ഓ, അത് പിന്നെ വൈറലാകും.
വൈറലാവും. ആ ഇത് അങ്ങനെ വൈറലാവട്ടെ.
ആ ഓ ആ കൊള്ളാം കൊള്ളാം കൊള്ളാം.
അതിനാൽ കൊള്ളാമല്ലോ അല്ലേ?
അയ്യോ കൊള്ളാമെന്നോ, നിനക്ക് പറ്റും.
ആ ആ പറ്റുമോ?
ആ, നിനക്ക് പറ്റും. ആ ആ രസമുണ്ട്, രസമുണ്ടോന്ന്.
രസമുണ്ടല്ലേ? ആ ആ
അയ്യോ, വേറെ നിനക്ക് അതല്ല, ഇനി വേറെ എന്തെങ്കിലും പറിച്ച് തലയിൽ വെക്കുമോ?
ഏ ഇല്ല, ഇത് ഇത് കൊള്ളാം. ഇത് ഞാൻ രണ്ടുപേരെയും കൂടെ കാണിച്ചു നോക്കട്ടെ. എന്നിട്ട് ഇത് കൊള്ളാമെങ്കിലേ അര കിലോ മുളക് കൂടെ മേടിക്കണം ചുറ്റിനും വെക്കാൻ.
ആ ഓ ഓ തല മൊത്തം.
ആ ആ നോക്കും, നോക്കണമല്ലോ, അതിനാണല്ലോ ഇങ്ങനെ ചെയ്യുന്നേ.
അപ്പം നിന്നെ എല്ലാവരും നോക്കാൻ വഴിയുണ്ട്. ആ ആ ആ ബഹളം ഇപ്പോഴും നടക്കുന്നുണ്ട് കേട്ടോ.
ആ ആ ഓ.
ഓ ഓ ആ മതി മതി. അയ്യോ, എന്നാ സ്നേഹമാണ്. നീ ആൾ കൊള്ളാം കേട്ടോ, നല്ല ആളാ അയൽവക്കം.